Good morning sir, New Gen robot sales and service. How can I help you? ആ three months fifty മതിയല്ലോ അല്ലേ? Okay sir, okay sir. Sir ഞാൻ റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ ഇതിൽ വിളിച്ചോളാം.
ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം.
Okay, thank you sir.
Hi, നമസ്കാരം.
ഹായ് Hi.
നമസ്കാരം. How can I help you sir?
നമ്മൾ ഈ റോബർട്ടിന്റെ കച്ചവടം ഇവിടെ അല്ലേ?
അതെ,
അതെ അതെ അതെ.
സംഭവം കൊള്ളാം കേട്ടോ. കാരണം നമ്മളെപ്പോലത്തെ ഒരു ഗ്രാമത്തിൽ ഇതുപോലത്തെ ഒരു കച്ചവടമൊക്കെ വരുന്നത്, അതും റോബർട്ട് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്കൊക്കെ വളരെ സന്തോഷമാണ്.
ഓ അതെ.
പക്ഷെ എനിക്കൊരു സംശയം, ഈ റോബർട്ട് കൊണ്ട് എന്താണ് ഉപയോഗം എന്നുള്ളത്?
ആ അല്ലേ സാറിന് വിശദീകരിച്ചു.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ മല്ലൂസ് മടിയന്മാരാണല്ലോ ജോലി ചെയ്യാൻ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് നമ്മൾ ഈ ബംഗാളീസിനെ ഇങ്ങോട്ട് ഇറക്കിയത്.
അതെ
ഇപ്പോൾ വന്ന് വന്ന് ബംഗാളീസ് മടിയന്മാരായി, അവർ ലേബറും കൂടി.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ലേബേഴ്സിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഈ റോബോട്ട്സിനെ ഇറക്കിയിരിക്കുന്നത്.
എന്തായാലും സംഭവം കേട്ടപ്പോൾ ഒരു രസമുണ്ട്. അപ്പൊ എനിക്കൊന്ന് ഇത് കണ്ടിരുന്നെങ്കിൽ, റോബർട്ട് ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഒന്ന് റോബർട്ട് ഒന്ന്
ഓ കാണാം കാണാം.
കാണുക എന്നുള്ളത്.
കണ്ടിട്ട്.
Okay okay
Julie please come.
Yes madam.
Julie, സാറിന് കുടിക്കാൻ എന്താ വേണ്ടെന്ന് ചോദിക്കേ. ശരി.
Sir, tea or coffee?
അയ്യോ, ചായം കാപ്പിയൊന്നും വേണ്ട, എനിക്ക് റോബർട്ടിനെ കണ്ടാൽ മതി.
സാറിപ്പൊ കണ്ടോണ്ടിരിക്കുന്നതും ഇപ്പൊ സംസാരിച്ചത് റോബോട്ടിനോടാ.
ഇത് റോബർട്ടാണോ?
അതെ.
അയ്യോ, കണ്ടിട്ട് മനുഷ്യനാണെന്നേ തോന്നുള്ളൂ കേട്ടോ.
Hello sir. അതാണ് ഞങ്ങളുടെ റോബോട്ടിന്റെ പ്രത്യേകത.
അടി, അയ്യോ, അത് കൊള്ളാം കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്യും, എനിക്കൊരു റോബർട്ടിനെ വേണം.
ഓക്കെ.
എനിക്ക് ഈ റോബർട്ട് തന്നെ മതി.
ഇത് അതെ.
ഇത് പക്ഷെ ഇതിപ്പോൾ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. ഇത് ഞങ്ങൾ ഇവിടെ വേറൊരു ഓർഡറിന് വേണ്ടിയിട്ട് ഇത് സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ആ
ഓക്കെ ജൂലി പൊക്കോളൂ.
Okay ma'am.
ആ
ആ എന്താണ് സാറിന് എന്താണ് റോബോട്ടിനെ കൊണ്ടുള്ള ആവശ്യം?
എനിക്കൊന്ന് കല്യാണം കഴിക്കാനാ.
ഏ
കാരണം എന്നെ പോലുള്ള ഒരു അടിപൊളി സുന്ദരിയായ ഒരു റോബർട്ടല്ലേ, ഇതും കൊണ്ട് നാട്ടുകാരുടെ മുമ്പിൽ എനിക്ക് അങ്ങ് പോകാലോ.
അത് ഭയങ്കര ഒരു സർപ്രൈസ് ആയി പോയിട്ട് ആദ്യമായിട്ടാണ് ഒരാള് വന്നിട്ട് റോബോട്ടിനെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത്.
അതെ അതെ. മാത്രമല്ല ഈ റോബോട്ടിനെ കല്യാണം കഴിച്ച് വേറൊരു വലിയ ഗുണമുണ്ട്.
എന്താണ്?
ഇപ്പം ഞാനൊരു കല്യാണം കഴിച്ച ഒരാളാണേ.
ആ,
ദിവസം വീട്ടിൽ ചെല്ലുമ്പോൾ വൈകുന്നേരം ചെന്ന് കയറുമ്പോൾ അവള് ചോദിക്കും, എന്ത് താമസിച്ചത്, ഇന്ന് ശമ്പളം കിട്ടിയാ?
അത് ശരിയാ.
കിട്ടിയില്ലേ? നിങ്ങൾ ഇന്ന് കള്ളു പിടിച്ചിട്ടുണ്ടോ? പിന്നെ ഏതാണ്ട് രണ്ടു ദിവസം കഴിഞ്ഞ് ഷോപ്പിങ്, പിന്നെ സിനിമയ്ക്ക് പോക്ക്, ചപ്പ് ചവറ്, മനുഷ്യന് സ്വസ്ഥത തരൂലെന്ന്.
അതെ അതെ,
ഇതൊക്കെ ആകുമ്പോൾ ഒരു ശല്യമില്ല. പറയണത് കേട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കും, തിരിച്ചൊന്നും പറയൂല, പിന്നെ വാരിക്കെട്ടി വീട്ടിൽ പോണത് പറയൂല, ഒരു പ്രശ്നമില്ല.
അടങ്ങി ഒതുങ്ങി.
അപ്പൊ ഇത് മതി, ഇത് മതി. ഒരു കാര്യം ചെയ്യും, ചൊവ്വാദോഷമുള്ള ഒരു റോബർട്ടിനെ മതി എനിക്ക്.
ആ അതെന്ത്
എനിക്ക് ചൊവ്വാദോഷമുണ്ട്, അപ്പൊ കൊണ്ടുവരുന്ന റോബർട്ടിനും ചൊവ്വാദോഷം വേണം.
അല്ല,
ദോഷം പറയുമ്പോ? ആ
ചൊവ്വാദോഷം അത് നമുക്ക് ഉള്ളത് തന്നെ തരാം. പക്ഷേ ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് എക്സ്ട്രാ ആവും.
അത് കുഴപ്പമില്ല, എനിക്ക് ചൊവ്വാദോഷമുള്ള റോബർട്ട് എന്നോട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളവനാണ്.
അത് കാരണം നമ്മൾ ഈ ചൈനയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതിന് ഈ ചൊവ്വാദോഷം നമുക്ക് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം ഇങ്ങ് കൊണ്ടുവരാൻ.
അതെ, അവിടുത്തെ അമ്പലത്തിൽ കൊടുത്ത അങ്ങനെ.
ഓക്കെ, അപ്പൊ അടുത്ത ആഴ്ച വന്നാൽ മതിയല്ലോ.
അതെ അതെ. ഓ പിന്നെന്താ,
ഓ അതെ,
ഓക്കെ, അപ്പൊ അടുത്ത ആഴ്ച വരെ റോബർട്ടിനും കൂടി ഞങ്ങൾക്ക് പൊക്കോളാം.
അടുത്ത ആഴ്ചയല്ല, കുറച്ച് ഡിലേ വരും, ഞങ്ങൾ വിളിക്കാം ഓർഡർ അനുസരിച്ച്.
Okay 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 okay
okay
അപ്പൊ അഡ്വാൻസ് ചെയ്താൽ മതി നമുക്ക്.
okay okay okay
okay Okay.
Okay okay.
okay okay.
ഒരു
ഇൻക്ലാബ് സിന്ദാബാദ്.
Inquilab Zindabad.
കൂട്ടിക്കെട്ടു നാട് വിട്, കൂട്ടിക്കെട്ടു നാട് വിട്, റോബർട്ട്
കൂട്ടിക്കെട്ട്
ഇതാരിത്?
വിട്ടു നാട് വിട്. നിങ്ങളോട് നിൽക്കാം, ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം.
ആ ഉവ്വ.
നിങ്ങളോട് നിൽക്കാം.
ഈയിടെ ഇയാളുടെ പ്രശ്നം എന്താണ് ഇപ്പം?
ഞങ്ങൾ തൊഴിലാളികള്, ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ നിങ്ങൾ ഈ റോബർട്ടിന്റെ ഇവിടെ കച്ചവടം ചെയ്താൽ ഞങ്ങൾക്ക് എവിടെ നിന്ന് തൊഴിൽ കിട്ടും?
ആ
അത് പറ.
നിങ്ങൾ നിങ്ങൾ തൊഴിലാളികൾ കൃത്യമായിട്ട് ജോലി ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ റോബോട്ടിനെ ഇവിടെ ഇറക്കിയേക്കണേ.
ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഇവിടെ തുടങ്ങുന്നത്.
ആ
ആ വേണ്ട, ഇല്ല.
ആ ശരി, അപ്പൊ ഞങ്ങളെ വേണ്ട, ഞങ്ങളെ അടുപ്പിക്കത്തില്ല. ഞാനൊരു കാര്യം പറയാം, ഞങ്ങൾ തൊഴിലാളികളുടെ ന്യായമായ ചില അവകാശങ്ങൾ നിങ്ങൾ സാധിച്ചു തന്നാൽ,
ആ എന്താ നിങ്ങളുടെ അവകാശങ്ങള്?
എന്താ പ്രശ്നം?
അതായത് ഒരു ദിവസത്തെ എട്ട് മണിക്കൂറാണ് നമ്മുടെ വർക്കിംഗ് ഡേ.
ആ ആ
അത് എട്ടെന്നുള്ള അഞ്ച് മണിക്കൂറാക്കുക.
അഞ്ചു മണിക്കൂറാ?
ആ അത് പറഞ്ഞുതരാം.
അതെങ്ങനെ?
രാവിലെ പത്തരയ്ക്ക് ഞങ്ങൾ പണിക്ക് കയറുന്നു, പന്ത്രണ്ടര മണിയാകുമ്പോൾ ബൂട്ടി കെട്ടി വീട്ടിൽ പോകുന്നു.
ആ
പിന്നെ മൂന്ന് മണിക്ക് കയറുന്നു, നാലര മണിയാകുമ്പോൾ ഞങ്ങൾ ബൂട്ടി കെട്ടി വീട്ടിൽ പോകുന്നു.
അപ്പൊ ഈ പന്ത്രണ്ടര തൊട്ട് മൂന്ന് മണിയുള്ള സമയത്ത് അത് അത്രയും ഗ്യാപ്പ് എന്തിനാ?
ആ ഗ്യാപ്പ് എന്തിനാ?
ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങും വിശ്രമിക്കൊക്കെ വേണ്ടേ?
അയ്യോ അയ്യോ, അതെ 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 അതെ, ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങണമെങ്കിൽ വീട്ടിൽ പോയി കിടന്നുറങ്ങിയാ
തൊഴിൽ തരൂ, തൊഴിൽ തരൂ.
ആ അതെ
പോരെ, എന്തെന്നത്?
ഇത് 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 മൂരാശി ഉത്തരവാണ്, ഇത് ധാർഷ്ട്യമാണ്, വാക്ക് കിട്ടുന്നില്ല.
എടോ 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 നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ ഈ പ്രശ്നം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ റോബോട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഒരു മടിയില്ലാതെ ജോലി ചെയ്യുന്ന റോബോട്ടാണ് ഇവിടെ ഉള്ളത്.
അതെ.
ഇയാൾ
നിങ്ങൾ നിങ്ങൾ ഒരു ഓരോ അക്ഷരം പറയണ്ട. ഞങ്ങൾ തൊഴിലാളി, ഞങ്ങൾ തൊഴിലാളിക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ തൊഴിൽ വേണം.
ആ ആ
നിങ്ങൾ റോബോട്ടിനെ കൂടെ ഇറക്കി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ എന്റെ അടുത്ത്
നിങ്ങൾ ആന്റണി ആന്റണി
ആന്റണി
എന്റെ ആൾറെഡി
എവനെ പിടിച്ച് പുറത്താക്കണോ?
ആന്റണി
ആന്റണി
ആൾറെഡി ആയാലും റോബോട്ടായാലും ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. എന്റെ പിതാ
പിടിച്ച് എവനെ പിടിച്ച് പുറത്താക്ക്.
പിടിച്ച് പുറത്താക്ക്.
നീ ആണ് എന്റെ മേത്ത് കൂടാ. ആഴ്ച ചെവിക്കലടിച്ച് പറയും മാറിക്കടാ കൊണ്ട്.
എടോ എടോ സൂക്ഷിച്ച് സംസാരിക്കണം, കളിക്കരുത്.
ഏ
ഇത്
ശരി, ഗുണ്ട വെച്ചെന്നെ തനിക്കുള്ള പരിപാടിയാ.
ഇത്
ആ ഗുണ്ടാഴ്ചയോട് വേണ്ട.
ആ
എടോ എടോ ഇത് ഗുണ്ടല്ലടോ, ഇത് റോബോട്ട്.
പിന്നെ
ഞങ്ങളിപ്പോ കണ്ടുപിടിച്ചിരിക്കുന്ന പുതിയ യന്ത്രമനുഷ്യൻ റോബോട്ട്. ഇയാൾ നിങ്ങളുടെ ഹിസ്റ്ററി മുഴുവനും പറയും, കേൾക്കണോ?
അന്നു പറഞ്ഞു, അന്നു പറഞ്ഞു.
ആന്റണി ഒന്ന് പറഞ്ഞേ, ഇയാൾ ആരാന്ന് പറയൂ.
ആ പേരും പൈസ കറക്റ്റാ.
കുഞ്ഞൂട്ടൻ, നാൽപ്പത്തെട്ട് വയസ്സ്, തൊഴിലാളി നേതാവ് എന്ന് പറഞ്ഞ നാട്ടുകാരെ പറ്റിപ്പാ ജോലി.
അതെ അതെ,
ആ കറക്റ്റ്.
ഇയാൾ മൂന്ന് കെട്ടി,
ആ
ഏ
രണ്ട് സെറ്റപ്പും ഉണ്ട്.
അത്
ഓഹോ,
ഇനി കൂടുതലെല്ലാം പറയണോ?
അയ്യോ,
ആ ഇതാണ് ഞങ്ങളുടെ മതി ആന്റണി.
അത് പറയണം, അത് പറയണം.
ആ
ഇത് കൊള്ളാം, അടിപൊളിയായത്.
ആ
ആ
ഇത് റോബോട്ടായിരുന്നു,
അതെ,
ആ
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആഹാ,
അല്ല, ഇത് എന്നൊക്കെ ചെയ്യുമെന്നുള്ള പണികളൊക്കെ ചെയ്യുമോ ഇത്?
എല്ലാം ചെയ്യും ഇത്.
എല്ലാ പണിയും ചെയ്യും.
ആണോ?
അത് മാത്രമല്ല നല്ല ഇന്റലിജൻസ് ഉണ്ട്.
ആ ഇനിയിപ്പോ നമുക്കെന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നമുക്കൊരു പാട്ട് കേൾക്കണം.
ആ പാട്ട് കേൾക്കണമെന്ന് തോന്നുക, അപ്പൊ തന്നെ ദേ ഈ റിമോട്ട് എടുക്കുക.
റിമോട്ട് എടുത്തിട്ട് ഒന്ന് ഞെക്കുക, പാട്ട് കേൾക്കും.
ഇനിയിപ്പോ നമ്മ ഇനിയിപ്പോ നമുക്കൊരു ഡാൻസ് കാണണം.
ആ ഒന്ന് കാണിച്ചു, ഒരു ഡാൻസ് ഒന്ന് കാണട്ടെ, ഒന്ന് ചുമ്മാ
പെട്ടെന്ന് ദേ ഈ റിമോട്ടിൽ ഇങ്ങനെ ഞെക്കിയാ മതി. കാണണോ?
ആ
കാണണോ?
ഒന്ന് കാണാം, ഒന്ന് കാണാം.
ജസ്റ്റ് ഒരു സാമ്പിള്.
ആ കേട്ടോ,
ഇനി നമുക്കിത് സ്പീഡ് കൂട്ടാൻ കുറയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഒന്നുകൂടെ ഞാൻ സ്പീഡ് കൂട്ടാവേ.
ആണോ?
ആ
ഇത് നോക്കണം നോക്കണം, ഇത് കൊള്ളാം, അടിപൊളി സാധനമാണ്.
അല്ല, ഒരുപാട് സ്പീഡ് കൂട്ടല്ലേ?
അല്ല, കുറച്ച് കിടക്കട്ടെ, വീട് സ്ഥലം കൂടെ കൂടെ കൂടെ.
അങ്ങനെയാണ് ചുമ്മാ ഞെക്കല്ലേ?
അല്ല, ചുമ്മാ കളിക്കണത് ഇത്
അയ്യോ, അങ്ങനെ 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 ഞെക്കല്ലേ, ഞെക്കല്ലേ.
അതങ്ങനെ ഞെക്കിയാ
മനുഷ്യനല്ലല്ലോ, റോബോട്ടല്ലേ കളിക്കട്ടെ.
അല്ല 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 അല്ല,
ഏയ് അതെ, സ്പീഡ് കൂട്ടാൻ കുറയ്ക്കാൻ ചെയ്യരുത്.
എന്നാലും ഒന്ന് നോക്കണമല്ലോ.
അയ്യോ അയ്യോ,
എന്താ പറ്റി? ഏ
അയ്യോ താനിത് എന്ത് എന്താ കാണിച്ചോ?
താണിത് എവിടെയൊക്കെ പിടിച്ചാ ഞെക്കിയത്?
ഞാൻ റിമോട്ട് പിടിച്ചല്ലേ, ഞാൻ അതിന്റെ മേത്ത് ഒട്ടില്ലല്ലോ റിമോട്ടല്ലേ.
തന്നോട് ഞാൻ പറഞ്ഞല്ലേ മേത്ത് തൊടണ്ട, റിമോട്ടിൽ ഞെക്കിയില്ല. താൻ സ്പീഡ് കൂട്ടാൻ കുറയ്ക്കാൻ ചെയ്യാം. അത് നമ്മൾ ഓരോ ഫംഗ്ഷന് വേണ്ടിയിട്ട് സ്പീഡ് കൂട്ടാൻ കുറയ്ക്കാൻ ചെയ്യണതാ.
ഡാൻസിന്റെ സ്പീഡ്
ഇനി അമേരിക്കക്കാർ വരുമ്പോ എന്ത് പറയും? അവർക്ക് ഡിസ്പ്ലേ കാണിക്കാൻ വെച്ചിരുന്ന റോബോട്ടാ ഇത്.
എന്റെ ദൈവമേ,
ഞാൻ അറിയാതെ എന്റെ കൈ വഴക്കും.
താൻ അറിയാതെ തന്നോട് മലയാളത്തിൽ പറഞ്ഞല്ലേ?
തന്നോട് ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു.
അയ്യോ, ഒരു കാര്യം ചെയ്, അമേരിക്കക്കാരെ വരുമ്പോ കാണിച്ചാ അവിടെ കാലിലോട്ട് വേണം ഞാൻ മാപ്പ് ചോദിക്കട്ടെ.
ആ
സാർ മാപ്പ് പറയണ്ട.
ഇയാള് മര്യാദയ്ക്ക് ഇതിന് നഷ്ടപരിഹാരം തരണം.
എന്ത് എന്റെ ഒന്നുമില്ലെന്ന്.
ഒന്നുമില്ല, അമേരിക്കക്കാരൻ വരുമ്പോ ഞാൻ ഇതുപോലെ റോബോട്ടായിട്ട് അങ്ങ് നിൽക്കണം.
ആ
എന്നിട്ട് അയാൾ ചോദിക്കണതിനൊക്കെ ജസ്റ്റ് ഒരു മറുപടി പറഞ്ഞ് അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി വിടണം. അത്ര സമയം താൻ നിൽക്കണം.
ജസ്റ്റ് ഒതുങ്ങി എന്റെ ഡയറി എടുത്തോണ്ട് ഞാൻ പോട്ടെ വീട്ടിൽ.
ഏ
പോവാൻ പറഞ്ഞിട്ട് സി സി ക്യാമറയിൽ എല്ലാം പതിച്ചിട്ടുണ്ട് താൻ ഇതിനെ നശിപ്പിക്കണത്. ഞാൻ കേസ് കൊടുക്കും.
ദേ, ഒരു ഒരു കാര്യം പറയാം, ഒന്നെങ്കിൽ നഷ്ടപരിഹാരം തരണം, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് അഭിനയിക്കണം.
ആ ആ ആ
ഞാൻ മനുഷ്യനല്ലേ, എന്നെ വിശ്വസിക്കത്തില്ല പുള്ളി.
പറ്റുമോ?
അതെ, ഈ റോബോട്ട് മനുഷ്യനാണല്ലോ.
ആ ഇല്ല.
തനിക്ക് ഇതിനെ കണ്ടിട്ട് മനസ്സിലായോ റോബോട്ടാണ്? അതുപോലെ തന്നെ അയാൾ വന്ന് കാണുമ്പോൾ തന്നെ റോബോട്ടാണെന്ന് ഞങ്ങൾ പറഞ്ഞു, അത് റോബോട്ടാണ്.
അതെ. അയ്യോ
അയ്യോ സാറേ, അത് വിഷയമാണ്. ഞാൻ വെറുതെ പണിയാകും. ഞാൻ വിട്ടേക്കോ, ഞാൻ പോയേക്കാം.
സാറ് സാറ് അവരെ വിളിക്കുന്നത് എന്ത് എന്ത് പറയും?
ഏ വിളിച്ചിട്ട് പറ, എല്ലാം ഓക്കെ ആണെന്ന് പറ, വരാൻ പറ.
ഏ
ഓ മര്യാദക്ക് സി സി ക്യാമറ.
ഹലോ, ആ ആ അയ്യോ ഇവിടെ എല്ലാം ഓക്കെയാണ്.
ആ
ഏയ് ഒരു കുഴപ്പമില്ല. എപ്പോ വരും? അഞ്ചു മിനിറ്റോ? അഞ്ചു
ഓ വരട്ടെ.
ഏ ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയാൻ
വന്നോ വന്നോ, കുഴപ്പമില്ല, ഇവിടെ എല്ലാം ഓക്കെയാണ്. ശരി ശരി, ദേ അഞ്ചു മിനിറ്റ് കൊണ്ട് വരുമെന്ന്.
അതെ, അവര് വന്നിട്ട് ചോദിക്കുമ്പോ ഇങ്ങനെ നമസ്കാരം പറയും, തൊഴുക, ഇത്രയൊക്കെ ഉള്ളൂ. അയാൾ വന്ന് ഒന്ന് കണ്ടിട്ട് പോവാ, അത്രേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണ്ടേ ഇപ്പം?
അത് അതെ, വാ നമുക്ക് ബാക്ക് കൊണ്ട് പറ്റിയ ഇതിനെ പിടി
ഇതിനെ ഇതിനെ കൂടെ കൊണ്ടുപോ.
തലയിലെടുത്തോ ഞാൻ.
തലയിലല്ല ഇങ്ങോട്ട് കൊണ്ടു.
പോ അങ്ങോട്ട്. സാറേ എന്തായി?
ഓ എല്ലാം ഓക്കെ ഓക്കെയാണ്, ഓക്കെ ഓക്കെ, എല്ലാം സെറ്റാ സെറ്റാ സെറ്റാക്കി.
അയ്യോ അവരെത്താറായി സാറേ, പെട്ടെന്നാവട്ടെ.
ഓ ഓ ഒരു കണക്കിന് ഏ ഇല്ല, ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുപോലെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
സെറ്റായോ സെറ്റായോ? അയാള് കുളമാക്കത്തില്ലല്ലോ. ആ എന്റെ ദൈവമേ, എത്ര ഓർഡർ ഉള്ളതാ.
ഇത് ചെയ്യുന്നറിയാമോ?
അയ്യോ അയ്യോ അയ്യോ, ഇത് വരുന്നുണ്ട്.
Welcome sir.
ആ ഞാൻ ജോസഫ് വിൽസൺ. ഞാൻ വിളിച്ചു
അതെ അതെ മനസ്സിലായി,
ഓക്കെ, അറിയാം സാർ.
ആ ഞാൻ വിളിച്ചിരുന്നല്ലോ.
അതെ മനസ്സിലായി.
ആ യെസ്,
ഓക്കെ, അപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ നൂറ് റോബോട്ട്സ് ആണ് ഞങ്ങളുടെ ഓർഡർ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ കൂടുതലാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളാം.
ഓക്കെ സാർ. ആ
Okay,
അപ്പോൾ നമ്മൾ ആ ഫോട്ടോസ് കാണിച്ച അതുപോലെ തന്നെയാണല്ലോ.
same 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 same.
same sir. അതെ, നമ്മൾ ഓരോ റോബോട്ടിനും ഓരോ ആളിൻ്റെ ഫിഗർ ആയിരിക്കും, അങ്ങനെ തന്നെ തരും.
ഓക്കെ ഓക്കെ. അല്ല, അത് നിങ്ങൾ നിങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനുഷ്യന്റെ അതേ ടച്ചുള്ള റോബോട്ട്സിന് തരുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ബൾക്കായിട്ട് ചെയ്തത്.
അതെ സാർ, അതെ.
ഞങ്ങൾ യു എസിൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ സെർവൻ്റായിട്ട് നിൽക്കുന്ന നാല് റോബോട്ട്സ് ആണ്, വൈഫിനെ സഹായമായിട്ടൊക്കെ നിൽക്കുന്നത്.
ഓ അതെ അതെ,
അപ്പോൾ ഒരു ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു. അത്
ആ കാണിക്കാം. ഞാൻ ഞാൻ
ആ വിളിച്ചോളൂ.
വിളിക്കാം
എനിക്ക് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ പോകണം, അതുകൊണ്ടാണ്.
okay sir, okay.
വിളിക്കാം വിളിക്കാം വിളിക്ക് വിളിക്ക്.
Robert, please come. The customer from U S A has arrived. Please come come come.
എവിടെ?
റോബോട്ടെ വാ വാ, ഇങ്ങോട്ട് കേറിപ്പോര്. എല്ലാം പറഞ്ഞ പോലെ നമ്മുടെ അമേരിക്കയിലുള്ള സാറ് വന്നിട്ടുണ്ട്. വാ.
എക്സ്ക്യൂസ് മീ, നിങ്ങൾ എന്തായി പറയുന്നത്? ഈ റോബോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് കമന്റ് വെച്ചിട്ടല്ലേ അവർ പ്രവർത്തിക്കുന്നത്. ഇതെങ്ങ് മലയാളത്തിലൊക്കെ എന്താ ലോക്കൽ ലാംഗ്വേജ് ഒക്കെ?
അല്ല സാർ, നമ്മളിപ്പോൾ കേരളത്തിലൊരു കുഗ്രാമത്തിലാണല്ലോ ഇത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരണ എല്ലാം മലയാളികളാണല്ലോ.
അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ മലയാളമാണ് ലാംഗ്വേജ് നമ്മൾ
അതെ.
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സെറ്റ് ചെയ്തേക്കണത്.
അയ്യോ, എനിക്കിത് പറ്റില്ല, എനിക്ക് ഇംഗ്ലീഷിലേക്ക് മാറ്റണം.
ഇല്ല, സാറിന് തരുമ്പോൾ ഇംഗ്ലീഷ് ആക്കിയേ തരുള്ളൂ.
അങ്ങനെ തരാവൂ.
തരൂ, അങ്ങനെ തരൂ.
ഓക്കെ റോബോട്ടെ പോര്, റോബോട്ടെ.
ആ നൂറ് റോബോട്ട്സ് അങ്ങനെ ആയിരിക്കണം കേട്ടോ. അതെ.
എന്ത് സഹായമാണ് അച്ചാച്ച അമ്മച്ചി ചെയ്യേണ്ടത്?
ഓ, മലയാളമാണ് അസംബിൾ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ Malayalam Malayalam Malayalam
അതെ അതെ അതെ
Very good, very good. അതെ, ഈ ഇതെന്താ ഇത് സെൻസറിങ് ആണത്?
ഇതെല്ലാം സെൻസേഴ്സ് ആണ്.
ആ
ഇത് നമ്മൾ റിമോട്ട് ഇതിലേക്ക് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ കമാൻഡ് ചെയ്താൽ അത് ചെയ്തോളും.
അതെ.
അത് ശരി.
അതെ അതെ.
സാറിന്റെ ഷെയ്ക്കാൻ എടുക്കും.
ഓ, നമസ്കാരം. Good morning. Good morning പറയുന്നില്ലല്ലേ? Good morning.
Good morning.
ഏ
What's your name?
Kunjukuttan,
കുഞ്ഞുകുട്ടനോ?
Union പണിക്കാരൻ.
അതെന്താണ്? അല്ലെ, ലോക്കൽ വാക്കുകളൊക്കെ എന്തിനാണ്? നല്ല പേരുകളുണ്ടായിരുന്നല്ലോ.
അത് നമ്മള് മലയാളികൾക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു രീതിയിൽ
അതെ അതെ അതെ, മലയാളികൾക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് സാധാരണ ഇവിടെ ഒരു മലയാളി വന്ന് പരിചയപ്പെടുമ്പോൾ കുഞ്ഞിക്കുട്ടൻ എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷമാവും.
ഓ, നാട്ടുമ്പുറത്തിന്റെ
അതിന് ക്യൂട്ടായിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട്. അതെ,
അതെ, സാറിന് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ വേറെ പേരുകൾ. പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്ത് വിളിച്ചാലും വിളി കേൾക്കും സാറ്.
കുഞ്ഞുകുട്ടൻ ലെഫ്റ്റ് ഹേൺ. എന്താണ് കുഞ്ഞുകുട്ടൻ റൈറ്റ് ഹേൺ? എന്താണ് അത്? എന്തോ കംപ്ലൈന്റ് ഉണ്ടല്ലോ അത്.
അതെ സാർ, ഞാൻ ആ സാർ അത് എടാ പോയി നോക്കി, യൂണിയൻ തൊഴിലാളി തൊട്ടി തെണ്ടി എടാ ശകലമെങ്കിലും ഇതാണ്.
ഞാൻ നോക്കട്ടെ, റിമോട്ടിന്റെ പ്രശ്നമായിരിക്കും. നോക്കട്ടെ നോക്കട്ടെ.
എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, എന്നെ ഈ പറയുന്നത്.
ഇതല്ലേ റൈറ്റ് എന്ന് പറയുമ്പോ വലത്തോട്ട്, ലെഫ്റ്റ് എന്ന് പറയുമ്പോ ഇടത്തോട്ട്.
വലത്തോട്ട് ലെഫ്റ്റ്. ആ
അങ്ങനെയാണോ?
ആ
സാറേ, ഇതൊരു ചെറിയ സ്ക്രൂ ലൂസായിരുന്നു, അതിപ്പോ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പറഞ്ഞ ഓക്കെയാണ്.
ശരിയാക്കിയിട്ടുണ്ട്.
ആണല്ലേ?
ആണ്, ശരിയാക്കിയിട്ടുണ്ട്.
അതെ അതെ.
Okay okay okay. Kunjukuttan left turn. ആ, very good. Kunjukuttan right turn. Kunjukuttan about turn.
അത് പറഞ്ഞ വന്നല്ലേ ഈ പുള്ളി.
എങ്ങോട്ടെങ്കിലും തിരി.
എങ്ങോട്ടെങ്കിലും തിരി, എങ്ങോട്ടെങ്കിലും തിരി, എങ്ങോട്ടെങ്കിലും തിരി.
ഓക്കെ, അത് കുഴപ്പമില്ല, വർക്കാവുന്നുണ്ട്,
അതെ അതെ സാറേ, ഞാൻ പറഞ്ഞില്ലേ ചാർജിങ് കറക്റ്റ് അല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അതിന് കുഴപ്പമില്ല. അപ്പൊ ആ ഇന്റലിജൻസ് കൂടെ ഞാനൊന്ന് ചെക്ക് ചെയ്തോട്ടെ.
അത് വേണോ സാർ?
അത് ചുമ്മാ എന്ത്.
അത് നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്.
ഈ വെരി ഇന്റലിജന്റ് ആണ്. അതെ,
അല്ല, അത് അത് ചെക്ക് ചെയ്യണ്ട, ഞാൻ അടിയെ നിക്കറിട്ടിട്ടില്ല, അതാ പറഞ്ഞത്.
എന്തെങ്കിലും പറഞ്ഞോ?
Okay Kunjukuttan, first question, who is the president of Czechoslovakia?
ഓ കുടുങ്ങി. എന്തെങ്കിലും
എന്നെ കൊല്ലിക്കാൻ വേണ്ടിട്ട് തനിക്ക് വേറെ പണിയൊന്നുമില്ല.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞു.
അറിയാത്ത പോലെ പറഞ്ഞോ നേരത്തെ.
മോനെ
ചാർജ് ഇല്ലാന്ന്, ചാർജ് ഇല്ലാന്ന്, ബാറ്ററി ലോ ആണെന്ന്.
മോനെ
അതെ ശരിയല്ല, അതെ പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് എനിക്ക് അത്യാവശ്യം വർക്കിംഗ് അറിയാം. അത് ടൂൾസ് വല്ല ഇരിപ്പുണ്ടോ?
ടൂൾസ് ഉണ്ട് സാർ, പക്ഷേ അല്ല സാർ, അത് ഞങ്ങൾ കോയമ്പത്തൂർ കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് സാറിന്
ഞാനത് ബാക്ക് തുറന്നു നോക്കട്ടെ എന്തെങ്കിലും. അതിന്റെ ആവശ്യമില്ലെന്ന്, എന്റെ വീട്ടിൽ നാലെണ്ണോ ഞാനല്ലേ റിപ്പയർ ചെയ്യുന്നത്. No problem.
Tools
അതെ,
ഞാൻ പോട്ടെ, എനിക്ക് പക്ഷേ
തന്നെ തന്നെ അകത്തിടും ഞാൻ
ആ ടൂൾസ് അത്യാവശ്യമുണ്ട്. കുഞ്ഞുകുട്ടൻ കമോൺ.
സാറേ എന്നെ കൊലക്കൊടുക്കല്ലേ, ഞാൻ പോട്ടെ സാറേ.
അതെ
തന്നെ വിടൂലോ.
ചെല്ലങ്ങോട്ട്, ഞങ്ങളുടെ നൂറ് ഓർഡറാണ്. പോങ്ങോട്ട്.
വലിയ ചതിയായത് കേട്ടോ, ആണ്ട് പ്ലെയറൊക്കെ എടുക്കുന്നത് എനിക്കറിയാൻ പോയി. അയ്യോ അയ്യോ, കത്തി എടുക്കുന്നു.
റോബോട്ടാണ്, റോബോട്ടാണ്.
മിണ്ടല്ലേ മിണ്ടല്ലേ,
പ്ലീസ് തിരിഞ്ഞ് തിരിഞ്ഞു.
ഇത് കംപ്ലൈന്റ് ഒന്നും അല്ല.
Bend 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 Kunjukuttan bend Kunjukuttan bend. Yes yes yes.
അല്ല അല്ല
Okay. അല്ല, അത് എനിക്ക് സാധാരണ വരുന്നത് നമ്മുടെ വയറിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വയറ് എന്തോ അവിടെ കണക്ഷൻ എന്തോ മാറി കിടക്കാൻ തോന്നുന്നു.
അയ്യോ അയ്യോ, കീറല്ലേ
മനസ്സിലായി,
സാർ, അത്
സാറേ, വെറുതെ ഇരിക്കാം.
നമുക്കറിയാന്നുള്ളതല്ലേ. അത് ഭയങ്കര ഷേക്കാണല്ലേ ഈ റോബോട്ട്.
അല്ല, അത് ബാറ്ററി ബാറ്ററി ഞങ്ങൾ ബാറ്ററി പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു
ആ ആ അതെ അതെ,
ഓ ഓ മതി മതി,
സാർ. അല്ല, അത് അത് ഓക്കെ സാർ.
കുഴപ്പമില്ല കുഴപ്പമില്ല, അത് ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്.
അയ്യോ മതി, അയ്യോ അയ്യോ
സംഭവം അതല്ല, ആ പിറകിലെ വയറിന്റെ കംപ്ലൈന്റ് അല്ല, ഫ്രണ്ടിലോ നിൽക്കൂ.
അയ്യോ, ആണ് മുമ്പോശം കീറാൻ പോകുന്നത് എന്റെ സാറേ.
ഇത് നിസ്സാരം നിസ്സാരം, വേറെ ഒന്നുമല്ല. അതായത് നമ്മളിപ്പോ
പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് കഴിയുമെന്ന്.
എന്റെ
സംഭവം ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് വെച്ചിട്ട് നേരെ ഇവിടെ ഒരു ഹോൾ ഇടുന്നു.
ആ
ഇവിടെ ഹോൾ ഇട്ടിട്ട് ഈ കമ്പി അങ്ങ് അടിച്ചു കയറ്റിയിട്ട് അതുവഴി കറക്കി സ്ക്രൂട്ട പ്രശ്നം തീർന്നു.
അയ്യോ,
നൈസ് പരിപാടി. കമോൺ, കൊണ്ടുവരൂ കൊണ്ടുവരൂ.
പെട്ടെന്ന് കഴിയും.
അച്ഛനെ വിളിച്ചോണ്ട് വാടാ.
കുഞ്ഞിക്കുട്ടാ, കുഞ്ഞിക്കുട്ട റോബോട്ടെ.
അയ്യോ, നമ്മുടെ ഓർഡർ.
ഓ എല്ലാം പോയി. എടാ കുഞ്ഞിക്കുട്ടാ റോബോട്ടെ.
എന്താണത്? ഇതെവിടെ ഇതെവിടെ ഓടിപ്പോയത്? ഈ
അത്
അതെ, അല്ല അത് പിന്നെ ഗോഡൌണിലേക്ക് പോയതാ
റോബോട്ട് എന്തിനാണ് ഓടിയത്?
ചാർജ് ചെയ്യാം, ചാർജ്.
സെൽഫായിട്ട് ചാർജ് ചെയ്യാനായിട്ട്. ചാർജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തിരിച്ചു വരും.
അല്ല, അത് നമുക്ക് ഞാൻ എനിക്കിപ്പോ ഏകദേശം ഏകദേശം നിങ്ങളെ കുറിച്ച് ഏകദേശം എനിക്ക് ധാരണയായി.
അയ്യോ അയ്യോ,
സാർ പ്ലീസ്
ഞാൻ എത്ര ഓർഡറാ തന്നത്?
സാർ, നൂറ് ഓർഡർ.
നൂറ് നൂറ്.
നൂറ് റോബോട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് എട്ട് കോടി രൂപയുടെ ഒരു കൊട്ടേഷനാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്.
അതെ sir, sir sorry sir, please sir.
അതെ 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 സാറേ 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 സാറേ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉള്ളു സാറേ.
കൂടുതൽ സംസാരിക്കണ്ട, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പൊ നമ്മൾ നൂറെന്നുള്ളത് ഇരുന്നൂറാക്കി അങ്ങ് മാറ്റുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ഒരു മനുഷ്യന്റെ കറക്റ്റ് എക്സ്പ്രഷൻസ് മൊത്തം വരുന്നു. കാര്യം എന്റെ ആ യു എസിലെന്ന് പറഞ്ഞാൽ ഒരു എക്സ്പ്രഷൻ ഇല്ല, ചുമ്മാ ഇങ്ങനെ നിൽക്കുന്നു പോകുന്നു, നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നില്ല. ഇത് എന്നാ എക്സ്പ്രഷനാ?
Sir
അയ്യോ, thank
വെരി ഗുഡ് കേട്ടോ, very good.
thank you sir,
you sir, thank you
എനിക്ക്
thank you sir.
sir.
എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
Okay sir, ഇരുന്നൂറല്ല അഞ്ഞൂറ് വേണേലും തരാം സാർ.
ഇതുപോലെ ഇരുന്നൂറ് റോബോട്ടിന്റെ കൊട്ടേഷൻ
തരാം സാർ.
ഇരുന്നൂറ് മതി. പക്ഷേ ഒറ്റ ഒരു കണ്ടീഷൻ, അത് നിങ്ങൾ എനിക്ക് സാധിച്ചു തരണം.
എന്താ സാർ?
റോബോട്ടിന്റെ ബാക്കിയുള്ള ക്വാളിറ്റീസ് എല്ലാം എനിക്ക് ഓക്കെയാണ്, പക്ഷേ ആ റോബോട്ട് ഓടുമ്പോൾ ഇതുപോലെ മുള്ളരുത്.
ഓക്കെ.
ആ നോക്ക്.
ഇവിടുത്തെ ബാത്റൂം എവിടെയാണോ? എനിക്ക് വയ്യ.